നമസ്കാരം. ഞാൻ Senior Physician and Diabetologist, SH Medical Centre, Kottayam. നമ്മുടെ സബ്ജക്റ്റ് പ്രമേഹവും കൊറോണയും തമ്മിലുള്ള ഒരു സ്ഥിതിവിശേഷത്തെ പറ്റിയാണ് നമ്മളിവിടെ പ്രതിപാദിക്കുന്നത്. സുഹൃത്തുക്കളെ, SARS-CoV-2 അഥവാ കൊറോണ വൈറസ് എന്ന മഹാമാരി ലോകമെമ്പാടും പടർന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ജനങ്ങളും രോഗികളെല്ലാം അങ്ങേയറ്റം ആശങ്കയിലാണ്. രോഗികൾ, പ്രത്യേകിച്ച് പ്രമേഹ രോഗികളെ സംബന്ധിച്ചോളം വളരെയധികം വെല്ലുവിളികൾ ഉള്ള ഒരു സാഹചര്യമാണ്. അവരുടെ മനസ്സിൽ പല ചോദ്യങ്ങളും ഉണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന് ചോദ്യങ്ങൾ വളരെയധികം ചിന്തിപ്പിക്കുന്നതുണ്ട്. ഒന്നാമത്തേത്, പ്രമേഹം കോവിഡും തമ്മിലുള്ള ബന്ധം എന്താണ്? രണ്ട്, പ്രമേഹ രോഗികൾ ഏതൊക്കെ ആൾക്കാരിലാണ് ഇത് കൂടുതൽ സങ്കുചിതമാകുന്നത്? മൂന്ന്, പ്രമേഹ രോഗികൾ കോവിഡ് വന്നാൽ അതിനെ എങ്ങനെ നേരിടാം എന്നുള്ളതാണ്. ആദ്യത്തെ ചോദ്യം, പ്രമേഹവും കോവിഡും തമ്മിലുള്ള ബന്ധം. പ്രമേഹ ഈ കൊറോണ വൈറസ് ഒരു രോഗിയുടെ ശരീരത്തിൽ ബാധിച്ചാൽ അത് ഏതാണ്ട് നമ്മുടെ കോശങ്ങളിൽ എത്തുകയും അത് പ്രധാനമായിട്ടും ചില multi organs like pancreas, kidney, adipose tissue എന്നിവിടങ്ങളിൽ അത് കോശങ്ങളിലെ അത് ചില റിസപ്റ്റേഴ്സ് ACE2 റിസപ്റ്റേഴ്സുമായിട്ട് ബന്ധിപ്പിക്കുകയും തന്മൂലം അത് കോശങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് പഠനങ്ങൾ കാണിക്കുന്നത്. പ്രത്യേകിച്ചും ഈ കോശങ്ങളിൽ പാൻക്രിയാസ് മുതലായ കോശങ്ങളിൽ ഏൽക്കുമ്പോൾ ഇത് പുതിയ രീതിയിലുള്ള ഒരു പ്രമേഹം വേണമെങ്കിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ടൈപ്പ് 1 ഡയബറ്റീസ് കുട്ടികളിൽ ഇത് കാണുന്നു എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ നേരത്തെ പ്രമേഹമുള്ള ആൾക്കാരിൽ ഇത് ഗ്ലൂക്കോസിന്റെ വ്യതിചലനം വളരെയധികം കൂട്ടുന്നു, പ്രമേഹം വർദ്ധിക്കാനിടയാകുന്നു. അതുപോലെ കീറ്റോ അസിഡോസിസ് പോലുള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് രോഗിയെ എത്തിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഈ പ്രമേഹ രോഗികളുടെ ഇമ്മ്യൂണിറ്റി കുറവായതുകൊണ്ട് അവരുടെ വളരെയധികം പ്രതിരോധ ശേഷി കുറയുന്നത് കൊണ്ട് പലതരത്തിലുള്ള ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായ ഇൻഫെക്ഷൻ മുതലായവ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. രണ്ടാമത്തെ ചോദ്യം, പ്രമേഹവും ഏത് തരത്തിലുള്ള ആൾക്കാരിലാണ് കൂടുതൽ ഇത് സങ്കുചിതമാവുന്നതെന്ന് നമ്മൾ നോക്കിയാൽ പ്രമേഹം അമിതമായ വണ്ണമുള്ളവർ, ഒബേസിറ്റി അല്ലെങ്കിൽ ഹൃദ്രോഗമുള്ളവർ, അവർക്ക് അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള കോമോർബിഡ് കണ്ടീഷൻസ്, അതായത് വൃക്ക രോഗങ്ങൾ, കരൾ രോഗങ്ങൾ, ഇങ്ങനെയുള്ളവർക്കെല്ലാം പ്രമേഹത്തിൻ്റെ കൂടെ ഈ കൊറോണ വൈറസ് വന്നാൽ അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കീറ്റോഅസിഡോസിസ് അല്ലെങ്കിൽ ഗ്ലൂക്കോസിൻ്റെ വ്യതിചലനം കൂടുന്നതായിട്ട് കാണുന്നു. അതുമൂലമുള്ള പല രീതിയിലുള്ള സ്ഥിതിവിശേഷത്തിലോട്ട് പോകുന്നതായിട്ട് കാണുന്നു. മൂന്നാമതായിട്ട് ഈ പ്രമേഹ രോഗികളിൽ കോവിഡ് വന്നാൽ നമ്മൾ എന്തൊക്കെ പ്രതിവിധികൾ ചെയ്യണം അല്ലെങ്കിൽ എന്തൊക്കെ കരുതലുകളാകാം. വളരെ കുറച്ച് സിംറ്റംസ് അല്ലെങ്കിൽ പ്രത്യേകിച്ച് വലിയ സിംറ്റംസ് ഇല്ലാത്ത ഒരു പ്രമേഹ രോഗിക്ക് കോവിഡ് വന്നാൽ ആ വ്യക്തിയോട് വീട്ടിൽ തന്നെ കഴിയുകയും ആ വ്യക്തിയോട് എല്ലാ രീതിയിലും ദിവസവും ഗ്ലൂക്കോസ് മോണിറ്ററിങ്ങും അതുപോലെ മറ്റ് രക്തത്തിലെ ഗ്ലൂക്കോസ് ഗ്ലൂക്കോമീറ്റർ വഴി അളക്കാനുള്ള വീട്ടിൽ തന്നെ സംവിധാനം ഉണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. അത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. അതുപോലെ മറ്റ് നേരത്തെ പറഞ്ഞ പോലെ കീറ്റോ അസിഡോസിസോ അങ്ങനെ എന്തെങ്കിലും സ്ഥിതിവിശേഷത്തിലോട്ട് പോകുന്നതിൻ്റെ സിംറ്റംസ് ഉണ്ട്, ഛർദിലും അല്ലെങ്കിൽ വയറുവേദന അങ്ങനെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ മാത്രം ഹോസ്പിറ്റലിലോട്ട് വരാനും അത് അവർ കാണുന്ന ഡോക്ടറെയോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ അറിയിക്കാൻ ബാധ്യസ്ഥരാണ്. രണ്ടാമത്തെ ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ പ്രമേഹത്തിലെ ഇൻസുലിൻ എടുക്കുന്നവരാണെങ്കിൽ ആ ഇൻസുലിൻ്റെ അളവ് കൂട്ടേണ്ടതായിട്ടുണ്ട്. അത് കൺസേൺ ഡോക്ടറെ കാണാൻ സാധിക്കണം. ഇതുപോലെ മറ്റേതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതായത് ഡയബറ്റോളജിസ്റ്റിനെ അല്ലെങ്കിൽ ഡോക്ടറിനെ ഹോസ്പിറ്റലിൽ കണ്ട് അവർക്ക് വിശദമായ പരിചരണം കിട്ടാൻ എടുക്കണം എന്നുള്ളതാണ്. മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ പ്രമേഹത്തിൻ്റെ ഉള്ള ഒരു വ്യക്തിക്ക് നമ്മൾ പ്രതിവിധികളായിട്ട് നമുക്കറിയാം, സാനിറ്റൈസേഷൻ ഉണ്ട്, മാസ്ക് ഇടുന്നുണ്ട്, അതുപോലെ തന്നെ സോഷ്യൽ ഡിസ്റ്റൻസിങ്, ഇതെല്ലാം നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതിനപ്പുറം നമ്മൾ പ്രതിരോധശേഷി കൂട്ടുവാനായിട്ട് നമുക്ക് എന്തൊക്കെ സാധിക്കും എന്ന് ചെറിയ രീതിയിൽ തന്നെ നമുക്ക് വൈറ്റമിൻസ് ഉണ്ട്, പല രീതിയിലുള്ള വൈറ്റമിൻ സി, ഡി, ഇത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എടുക്കാവുന്നതാണ്. ഇത് കൂടാതെ എല്ലാ ദിവസവും കൃത്യമായി വ്യായാമം ചെയ്യുക, അതുപോലെ ഭക്ഷണത്തിലുള്ള ക്രമീകരണങ്ങൾ അതുപോലെ നടത്തുക. ഇതിനെല്ലാം ഉപരി നമ്മൾക്ക് ഒരു മാനസികമായിട്ട് നമ്മൾ ഇത് നേരിടാനുള്ള ഒരു ധൈര്യം നമുക്കുണ്ടാക്കണം എന്നുള്ളതാണ് ഏറ്റവും എനിക്ക് പറയാനുള്ളത്. ഈ കോവിഡ് വളരെയധികം മാനസിക സംഘർഷം ഉണ്ടാക്കുന്ന ഒരു രോഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ നമ്മൾ മാനസികമായിട്ട് നമുക്കൊരു ധൈര്യം ഇതിനെ നേരിടാൻ ഉണ്ടാക്കണം. വാക്സിൻ വരുമെന്നുള്ള സംശയമില്ല. അത് വരുന്നത് വരെ നമുക്ക് വളരെയധികം ഇത് നേരിടാനുള്ള ഒരു തയ്യാറെടുപ്പോടു കൂടി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമസ്കാരം.